നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഷൈറിനെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഷെറീനയാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളുടെയും കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവരുടെ എല്ലാം ഉന്നമനമാണ് നാം ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ ബഹുമുഖ ശേഷിയും ജീവിത ഗുണനിലവാരവും ഉയർത്തുന്നതിനും സാമൂഹിക നീതിയും സുരക്ഷിത ജീവിതവും സമഗ്ര വികസനവും ഉറപ്പുവരുത്തുന്നതിനുമുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കാഴ്ചപ്പാട് ഊന്നൽ. ഒന്നാമത് ഭവന പദ്ധതി. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ലൈഫ് ഭവന പദ്ധതിയിലൂടെ എല്ലാവർക്കും ഭവനമെന്ന ലക്ഷ്യത്തിലേക്ക് വളരെയേറെ മുന്നേറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയുടെ പൂർത്തീകരണത്തോടൊപ്പം തന്നെ ഇതുവരെ ആനുകൂല്യം ലഭിക്കാത്ത പി എം എ വൈ ഗുണ പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായ ഗുണഭോക്താക്കൾക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി ആകെ വികസന ഫണ്ടിന്റെ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ തുക സമ്പൂർണ്ണ ഭവന പദ്ധതി ലക്ഷ്യം കൈവരിക്കുന്നതിനായി വകയിരുത്തുന്നു.
നാൽപ്പത്തി ആറ് കോടി പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കോടി രൂപ വരവും നാൽപ്പത്തിനാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവും ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി നാനൂറ് കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ മാർച്ച് മാസത്തിൽ പകുതിയോളം ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഞങ്ങൾ പദ്ധതി എൺപത്തഞ്ച് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ്. അതോടൊപ്പം ഈ പദ്ധതി മാർച്ച് മുപ്പത്തൊന്നിലേക്ക് നൂറ് ശതമാനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ഭരണസമിതിയും അതോടൊപ്പം ഉദ്യോഗസ്ഥന്മാരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഭരണസമിതി വന്ന കാലയളവ് തൊട്ട് ഇങ്ങോട്ട് നമ്മുടെ കേരളത്തിലെ സർക്കാർ വിഭാവനം ചെയ്ത ഒട്ടനവധി പദ്ധതികൾ.
ചടങ്ങിന് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുന്ന പി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairperson T K Deepa, ആരോഗ്യ standing committee chairperson P K Shantha, ക്ഷേമകാര്യ standing committee chairman T Damodaran, Kunnothuparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ബാലൻ, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ, പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി ഷിനിജ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജീവൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ അശോകൻ, കെ ലീല, എൻ സാവിത്രി തുടങ്ങിയവർ പങ്കെടുത്തു. ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും സദ്ഭരണത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്കും കുടുംബശ്രീകൾക്കും തെളിനീരൊഴുകും നവകേരളം പദ്ധതിക്കും ആരോഗ്യ മേഖലയ്ക്ക് സാമൂഹ്യ നീതി ഉറപ്പാക്കാനും പട്ടികജാതി ക്ഷേമവും പട്ടികവർഗ ക്ഷേമത്തിനും മുൻതൂക്കം നൽകിയാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്. Samagra News, Koothuparamba.